ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് കേരളീയ പരമോന്നത പണ്ഡിത പ്രസ്ഥാനം നൂറിന്റെ നിറവിൽ. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ പതിനെട്ട് സമ്മേളന നഗരികളിലായി ആയിരത്തിലധികം കിലോമീറ്ററുകൾ താണ്ടുകയാണ്. കന്യാകുമാരിയിലെ നാഗർകോവിലിൽ നിന്നും ഡിസംബർ പത്തൊമ്പതിന് തുടക്കം കുറിച്ച് കൈരളിയുടെ സ്പന്ദനം ഉൾക്കൊണ്ട് തലസ്ഥാന നഗരിയും പ്രതിമകളുടെ നാടുമെന്നറിയപ്പെടുന്ന തിരുവനന്തപുരവും കൊല്ലവും തീർത്ഥാടന ടൂറിസത്തിന്റെ നാടെന്നറിയപ്പെടുന്ന പത്തനംതിട്ടയും താണ്ടി വെനീസിന്റെ തീരങ്ങൾ തലോടി മധ്യ കേരളത്തിന്റെ കാതലായ കോട്ടയവും ഇടുക്കിയും കടന്ന് എറണാകുളത്തിന്റെ പെരുമ്പാവൂർ സ്റ്റേഡിയം പ്രകമ്പനം കൊള്ളിച്ച് സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരും കരിമ്പനകളുടെ നാടായ പാലക്കാടും കൂടെ ചേർത്തി മലബാറിന്റെ ജീവവായുവായ മലപ്പുറവും തിരൂരും വയനാടും പിന്നിട്ട് മഹാനായ സയ്യിദ് ബാ അലവി വരയ്ക്കൽ മുല്ലക്കോയ തങ്ങളുടെ ജന്മനാടായ കോഴിക്കോടിന്റെ മുതലകുളത്ത് ചരിത്രം കുറിച്ച് നിലമ്പൂരിലൂടെ നീലഗിരിയുടെ ഹൈറേഞ്ച് താണ്ടി കണ്ണൂരിന്റെ തീരങ്ങളിൽ നങ്കൂരമിട്ട് മാലിക് ദീനാർ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കാസർഗോഡിന്റെ ഹൃദയങ്ങളെ കീഴടക്കി മംഗലാപുരത്തിന്റെ വിരിമാറിൽ ചരിത്രം കുറിക്കുകയാണ്. പറയാനുള്ളത് പറയാൻ ഒരു പടപ്പുകളെയും പേടിക്കാത്ത ഇന്നത്തെ സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന samastha_ശതാബ്ദി_സന്ദേശയാത്ര ഡിസംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെ.